ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനിക്ക് അടി കിട്ടിയ കാര്യം ഈ ജാനകി ജലജ എല്ലാം ഒക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ അനിയെ കാണുമ്പോഴേക്ക് ചോദിക്കുന്നുണ്ട്, നന്ദുവിന് ചേരുന്ന ഒരു ബന്ധം അവൾക്ക് കിട്ടി, ഇനി നീ എന്തിനാ അവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്, വെറുതെ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നിങ്ങനെ ജാനകി ചോദിക്കുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അവൻ അടി മേടിക്കാനല്ല ഇങ്ങനെ പുറകെ നടക്കുന്നത് എന്ന്. അന്നേരം ദേഷ്യം വന്നിട്ട് അനി പറയുന്നുണ്ട്, അമ്മയെ ചൂട് പിടിപ്പിക്കാനായിട്ടാണ് അപ്പച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് എനിക്കറിയാം, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ പറയും. അന്നേരം ജാനകി പറയുവാണ്, എന്നെ ആരും ചൂട് പിടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഏതായാലും നന്ദുവിന് ചേരുന്ന ആളെ തന്നെ പറ്റുന്ന ഒരുത്തനെ തന്നെ അവൾക്ക് കിട്ടി, അവളുടെ സീനിയർ ഓഫീസർ ആണല്ലോ. ഏതായാലും അവൾ നിന്നെക്കാൾ യോഗ്യനായ ഒരുത്തനെ കണ്ടപ്പോൾ നിന്നെ ഇട്ടിട്ട് പോയി, നിനക്ക് കാര്യം മനസ്സിലായല്ലോ, ഇനിയെങ്കിലും അവളുടെ പുറകെ നടന്ന് നീ നിന്റെ സമയം വെറുതെ കളയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരത്തേക്ക് അനി പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായെന്ന് എനിക്കറിയാം, ഇനിയിപ്പോൾ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് എന്നെ ഇങ്ങനെ വിമർശിക്കാനായിട്ട് വരുന്നത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഫോൺ മേടിച്ചു വെച്ചു അവളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടും കാര്യമൊന്നുമില്ലാതെ നേരെ നീ ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുവല്ലേ, എന്നിട്ട് നാണം കിട്ടി ഇതുവരെ ഇതുപോലെ അടിയും മേടിച്ച് ഇങ്ങനെ നടക്കും, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, ഇനി മേലെ നീ അങ്ങനെ ചെയ്തേക്കരുത്, ഇനി ഇങ്ങനെ പോയാൽ നിന്നെ ഇവിടെ ഇട്ട് പൂട്ടിയിടും ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അമ്മ എല്ലാ മക്കൾക്കും അച്ഛനമ്മമാരോട് ബഹുമാനമുണ്ട് എന്ന് കരുതി അവരെ ഇങ്ങനെ നിയന്ത്രിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്, അതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അതെ നീ ഇവൻ്റെ ഫോൺ മേടിച്ചു വെച്ചു എന്നല്ലേ പറഞ്ഞത്, ആ ഫോൺ മേടിച്ചു വെച്ചതിന് പകരമായിട്ട് അവൻ വേറെ ഫോൺ മേടിച്ചു കാണും, പിന്നെ എങ്ങനെ ഇവൻ നന്നാകുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, എന്നെ ഇനിയും ചൂട് പിടിപ്പിക്കാനാണ് അമ്മയോട് ഉദ്ദേശമെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ജീവനോടെ കാണില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ പറയും, ഇവനെ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തും കേട്ടോ, അത് കേട്ട് നീ ഇങ്ങനെ കയറൂരി വിട്ടിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ പല സംഭവങ്ങൾ നടക്കും, ഈ ഇതുപോലെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ നന്ദുവിനെ വിളിച്ച് അവന് ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരും, അതുകൊണ്ട് നീ ഇതൊന്നും അനുവദിച്ച് കൊടുക്കരുത് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും ജീവനോട് ഇവിടെ കാണില്ലാത്തത്, അത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എനിക്ക്. ആനി പറയുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടം പോലെ നന്ദുവിൻ്റെ വിവാഹം നടക്കുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്, പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ നടന്നിങ്ങനെ ശല്യം ചെയ്യില്ലേ, എന്നെ മനസ്സമാധാനത്തോടൊന്ന് നടന്നോട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുവാണ് കേട്ടോ. നേരെ ജലജ പറയുവാണ്, നിന്റെ മുഖത്തെ ആ പാടെന്ന് മാഞ്ഞിട്ട് നീ പുറത്തേക്ക് പോടാ, അല്ലെങ്കിൽ ആൾക്കാർ ചോദിക്കുമ്പോൾ എന്ത് പറയുമെന്ന്. അന്നേരം ആനി പറയുന്നുണ്ട്, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേഷനിലെ CI അടിച്ചതാണ് എന്ന് ഞാൻ പറഞ്ഞോളാം, എനിക്ക് അതിന് നാണക്കേടൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ജലജ പറയും, നിനക്ക് നാണമില്ല എന്ന് കരുതി ആരെങ്കിലും ഇതിനെപ്പറ്റി ഞങ്ങളോട് ചോദിച്ചാലും ഞങ്ങൾക്ക് നാണക്കേടുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അയ്യോ ആ കാര്യം ഓർത്ത് അപ്പച്ചി വിഷമിക്കേണ്ട, അപ്പച്ചിയുടെ മകൻ ഉണ്ടാക്കി വെച്ച നാണക്കേടൊന്നും ഞാൻ ഇതുവരെ ഈ കുടുംബത്തിന് ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ ചോദിക്കും, എന്ത് നാണക്കേടാണ് അവൻ ഉണ്ടാക്കി വെച്ചത്, നിന്റെ ചേട്ടൻ ഉണ്ടാക്കാൻ അത്രയൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും അത് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് അപ്പച്ചിക്ക് നല്ലത്, അവൻ നല്ലവനായിരുന്നുവെങ്കിലേ എന്നെ പോലെ 3 ബ്രാഞ്ച് അവനും എന്നെ കിട്ടുമായിരുന്നു, ഇതിപ്പോൾ കിട്ടാത്തതിൻ്റെ ഒരു ഇതല്ലേ, അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അനി അവിടെ നിന്നോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അന്നേരം ജലജയ്ക്കാണെങ്കിൽ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ അനി അത്രയും പറഞ്ഞിട്ട് പോയത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ജാനകിയോട് പറയുന്നുണ്ട്, നീ സൂക്ഷിച്ചോ, ഇവൻ്റെ ഈ പോക്ക് ശരിയാകില്ല, അതുകൊണ്ട് നീ നന്നായിട്ട് പിടിച്ചോണം അവനെ, നിയന്ത്രിച്ചോണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ജാനകി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദൂരെയാണ്. നന്ദൂനാകെ വിഷമാണ് കേട്ടോ അനിയെ തല്ല് കിട്ടിയത് കൊണ്ട്.
അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ അനി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അനി ഫോൺ എടുക്കുന്നുമില്ല. വീട്ടിൽ നിന്ന് അനി ഇങ്ങനെ ഇറങ്ങി പോരുമ്പോൾ നന്ദു വിളിക്കുന്നുണ്ട്, അന്നേരം എടുക്കുന്നില്ല. 2-3 പ്രാവശ്യം വിളിച്ചു നോക്കും, അനി എടുക്കാതെ ആകുമ്പോഴേക്കും ആകെ വിഷമാണ് കേട്ടോ നന്ദേന്. അന്നേരം നന്ദു ഇങ്ങനെ തീരുമാനിക്കുവാണ്, അവന് നല്ല ദേഷ്യമായി സങ്കടമായി എന്ന് എനിക്കറിയാം, ഏതായാലും അവന്റെ ആ സങ്കടവും ദേഷ്യവും ഒക്കെ ഒന്ന് ഒതുങ്ങട്ടെ, എന്നിട്ട് ഇനി അവനെ ഞാൻ വിളിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അവനെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്നിങ്ങനെ നന്ദു തീരുമാനിക്കുകയാണ്. പിന്നീട് അബിയും ജലജയാണ് കേട്ടോ കാണിക്കുന്നത്. അബിയോട് ജലജ വന്നിട്ട് പറയുവാണ്, നന്ദുവിന്റെ കല്യാണം നടക്കാൻ പോവാണ്, ഈ സ്റ്റേഷനിലെ തന്നെ CI ആണ്, അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നീ പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന സമയത്ത് നീ അയാളോട് പോയി കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ, ഒന്ന് അടുത്ത് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അയാളെ നിന്റെ ഒപ്പം നിർത്താനായിട്ട് സാധിക്കും. ഇനി നിന്റെ പേരിൽ ഏത് സമയത്താണ് കേസ് വരുന്നത് എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നന്ദു SI ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവൾക്ക് ബന്ധവും സ്വന്തവും ഒന്നും നോക്കത്തൊന്നുമില്ല, നിയമം നോക്കി അവൾ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഒരാളെ കുപ്പിയിലാക്കി വെക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ ജലജ പറയുന്നു. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ ഇതേ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഏതായാലും ഈ വിവാഹം നടക്കുവാണെങ്കിൽ അത് നമുക്കൂടെ ഒരു പ്രയോജനമുണ്ട് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നിട്ട് അഭി ഇങ്ങനെ പറയുന്നുണ്ട്, നവ്യയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല അനിയായിട്ടുള്ള വിവാഹത്തിന്, സ്വന്തം അനിയത്തിയാണെങ്കിലും അവൾ ഇങ്ങോട്ട് വരുന്നതിൽ നവ്യയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടത്തിയെടുത്ത് എടുക്കണം എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ജലജ പറയുന്നുണ്ട്, നീ അയാളെ പോയി ഒന്ന് കാണുക, എന്നിട്ട് നിന്റെ അനിയന്റെ സ്വഭാവം നിനക്കറിയാലോ, അനിയും നന്ദുവും തമ്മിലുള്ള ആ കാര്യങ്ങളൊക്കെ ഇച്ചിരി പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, അത് അയാളുടെ മനസ്സിലങ്ങ് കിടക്കട്ടെ, അങ്ങനെ അവർ സുഖിക്കട്ടെ, ഇത്തിരി വിഷമത്തോടെ തന്നെ ഇങ്ങനെ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന രീതിയിലാണ് ജലജ ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ അഭി ഇങ്ങനെ എലിവേറ്റ് വിടുവാണ്, ഇനി എവിടെ എങ്ങനെയെങ്കിലും ഒക്കെ കല്യാണം നടത്തി കൊടുക്കുക എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സിയയുടെ കൂടെ നിർത്തണം, അതാണ് ജലജ പറഞ്ഞിങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഏതായാലും ഇത് കേൾക്കേണ്ട താമസം അഭി റെഡിയായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ സച്ചിനെ കാണാനായിട്ട്. ഏതായാലും റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും നിനക്ക് ആ CI പോയി കാണാൻ തോന്നിയല്ലോ, അതേതായാലും നന്നായി, നീ പോയി നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കണം, ഈ വിവാഹം എങ്ങനെയെങ്കിലും നടത്തണം എന്നിങ്ങനെ എന്നാണ് അച്ഛന്റെ അമ്മയുടെ ഒക്കെ ആഗ്രഹം. അതുപോലെ തന്നെയാണ് നയനയ്ക്കും എനിക്കും ഒക്കെ ഈ വിവാഹം അങ്ങ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അനി ഇനി പുറകെ നടന്നു എന്ന് പറഞ്ഞ് ആരും പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ, ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ആകും. അതുകൊണ്ട് നീ നല്ല രീതിയിൽ പോയി സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം അഭി പറയും, ഞാൻ ചെയ്യാൻ, എന്നിട്ട് നീ അവൻ ചോദിക്കുകയാണ്, ഞാൻ അവിടെ പോയി എന്താ നവി സംസാരിക്കേണ്ടത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവി ചോദിക്കും, ഓ ഇനിയിപ്പോൾ അത് ഞാൻ പറഞ്ഞു തരണോ, ആൾക്കാരെ പറഞ്ഞു മയക്ക് കുപ്പയിലാക്കാൻ അറിയാവുന്ന നിന്നോട് ഞാൻ അതൊക്കെ പറഞ്ഞു തരണോ, നീ അവിടെ പോയി അയാളോട് നല്ല രീതിയിൽ സംസാരിക്കണം, ഇനിയിപ്പോൾ നന്ദുവിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അയാളുടെ മനസ്സിൽ ഇങ്ങനെ കരടായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ മാറ്റി നീ വിവാഹത്തിലേക്ക് എത്തിക്കണം, ഇനിയിപ്പോൾ നമുക്ക് അതുപോലെ ഒരാൾ കൂടെ ഇങ്ങനെ നിൽക്കുന്നത് ഒരുപാട് ഉപകാരപ്പെടും. അനിയുടെയും അതുപോലെ തന്നെ നന്ദുവിന്റെയും കാര്യമൊക്കെ അയാൾക്ക് അറിയാമായിരിക്കും, അതുകൊണ്ട് ആണല്ലോ അനീനെ ഇങ്ങനെ തല്ലിയത്, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടേ നീ വരാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് അബി അവിടെ നിന്ന് ഇങ്ങനെ പോരുന്നത് കേട്ടോ. ഏതായാലും അബി നേരെ സച്ചിന്റെ അടുത്തോട്ട് ഇങ്ങനെ ചെല്ലുന്നു. വാതിലിങ്ങനെ തുറന്നു കഴിയുമ്പോഴേക്കും ആരാ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അബി പറയുന്നത്, നന്ദുവിനെ പെണ്ണാലോചിച്ച് ചെന്നില്ലായിരുന്നോ, അതെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടൊന്ന് പരിചയപ്പെടണമെന്ന് കരുതിയിരിക്കുമായിരുന്നു, ഞാൻ നന്ദുവിന്റെ ചേച്ചിയുടെ ഭർത്താവാണ്, അഭിനന്ദൻ എന്നാണ് എന്റെ പേര്, അഭി എന്നാണ് എന്നെ വിളിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും അയ്യോ ചേട്ടനായിരുന്നു, ചേട്ടനകത്തോട്ട് വാ എന്നിങ്ങനെ പറയും. എന്നിട്ട് അകത്തോട്ട് ഇങ്ങനെ കയറി ചെല്ലുന്നു. അഭി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ ചേട്ടാ എന്നൊന്നും വിളിക്കണ്ട ഏട്ടാ, സാറെന്ന് പറയുമ്പോഴേക്കും അയ്യോ നന്ദുവിന്റെ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോഴേക്കും എനിക്ക് ചേട്ടനല്ലേ, അതുകൊണ്ട് ഞാൻ ചേട്ടാ എന്ന് വിളിക്കുന്നുള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, നമ്മൾ സമപ്രായക്കാരല്ലേ, അതുകൊണ്ട് അതൊന്നും പ്രശ്നമായിരിക്കില്ല അല്ലേ സാർ എന്നിങ്ങനെ പറയുമ്പോഴേക്കും എങ്കിലും സാറെന്നുള്ള വിളി അങ്ങ് മാറ്റിയേരെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും എനിക്കറിയാം പേര് സച്ചിദാനന്ദൻ എന്നല്ലേ എനിക്ക് എന്ന് ചോദിക്കും. അതിന് ഇത്രയും നീളമുള്ള പേരാരാ എന്നിങ്ങനെ പറഞ്ഞു തന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും സച്ചിദാനന്ദൻ എന്നാണ് പേര് എന്നും സച്ചി എന്നാണെന്ന് വിളിക്കുന്നതെന്നും എനിക്കറിയാം എന്ന് പറയുമ്പോഴേക്കും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്, സച്ചിൻ എന്ന് വിളിച്ചാൽ മതി, അതാണ് എനിക്കിഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കല്യാണത്തെക്കുറിച്ചൊക്കെ നന്ദുവിനെ കുറിച്ചുള്ള കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. കുടുംബക്കാർക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എന്റെ ഭാര്യ അതുപോലെ തന്നെ അമ്മയും ഒക്കെ ഇങ്ങനെ ഒരുപാട് സന്തോഷത്തിലാണ് ഈ വിവാഹം നടക്കുന്ന കാര്യം ഓർത്ത്. അതുകൊണ്ട് ഞങ്ങൾ കുടുംബക്കാർ മുന്നിൽ നിന്ന് ഈ വിവാഹം നടത്തും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അനിയുടെ കാര്യം, അവനൊരു പൊട്ടനാണ്, അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവ ഇങ്ങനെ ഞങ്ങൾ ബന്ധുക്കളായതുകൊണ്ട് തന്നെ അവൻ നന്ദുവിനോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതി നന്ദു ഇങ്ങനെ ഒന്ന് ചിരിച്ച് സംസാരിക്കും. അതാ പൊട്ടൻ പ്രേമമായിട്ടങ്ങ് കരുതിയേക്കുന്നതാണ്, അല്ലാതെ അവർ തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ല. ഇതൊരു വൺ വേ ട്രാഫിക് പോലെയുള്ളൊരു പ്രേമമാണ്, നന്ദുവിന് തിരിച്ചങ്ങോട്ടൊന്നുമില്ല, അവൻ പുറകെ ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അതൊക്കെ എനിക്ക് തോന്നിയായിരുന്നു എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തിന്റെയെങ്കിലും പേരിൽ നന്ദുവിനെ ഇങ്ങനെ ഇഷ്ടക്കേട് ഉണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ മാറ്റിയെടുക്കും. ഈ വിവാഹം നടക്കേണ്ടത് ഇപ്പോൾ നടത്തിയെടുക്കേണ്ടത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ ഇങ്ങനെ സോപ്പിടുന്നുണ്ട് കേട്ടോ. അന്നേരം അങ്ങനെ ചോദിക്കുന്നുണ്ട്, ആദ്യമായിട്ട് വന്നതല്ലേ, എന്തെങ്കിലും കുടിക്കാനായിട്ട് എടുക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അന്നേരം അയ്യോ ഇപ്പോൾ ഒന്നും വേണ്ട, പുറത്ത് വെച്ച് നമുക്ക് എന്തെങ്കിലും എവിടെ വെച്ചൊക്കെ കാണാം, അങ്ങനെ സൗകര്യം കിട്ടുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, തിരക്കാണെങ്കിൽ ഞാൻ വന്നോളാം, എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഹോട്ടലിലൊക്കെ പോയിരുന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാം, എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഓക്കെ എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് അഭി ചോദിക്കും ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുമെന്ന്. നേരത്തെ പറയും ചെറുതായിട്ടെന്നൊക്കെ പറയുമ്പോഴേക്കും അനി പറയും അനിയത്തെ കെട്ടുന്നു എന്ന് കരുതിയിട്ട് ഇങ്ങനെ വെജിറ്റേറിയൻ ആണ് എന്നൊന്നും ഇങ്ങനെ പറയണ്ട കേട്ടോ, എനിക്ക് അതൊരു പ്രശ്നവുമില്ല എന്നിങ്ങനെ പറയും. അങ്ങനെ പുറത്ത് വെച്ച് കാണാനൊക്കെ ഇടയ്ക്കൊക്കെ നമ്മുടെ തമ്മിലുള്ള ബന്ധം വളർത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോകുന്നു. ഏതായാലും സച്ചിനും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയാണെങ്കിൽ നേരെ കനകയുടെയും ഗോവിന്ദന്റെയും കൂടെ അടുത്തോട്ട് ഇങ്ങനെ വന്നേക്കുവാണ് കേട്ടോ. എന്നിട്ട് അനി കയറി ഇങ്ങനെ ചെല്ലുന്നത് അന്തം വിട്ടിങ്ങനെ നിൽക്കുക രണ്ടുപേരും. അന്നേരം അനിയെ കാണുന്നത് കനക പറയുന്നുണ്ട്, മോനെ നടന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് വിഷമം തോന്നിയെന്ന് പറയുമ്പോഴേക്ക് ഏതായാലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് ആ CA പോലെ തന്നെ എനിക്ക് പറ്റുന്ന കാര്യം ചെയ്യാനായിട്ടാണ്. എനിക്ക് വേണ്ടി ഇവിടെ പെണ്ണാലോചിച്ച് വരാനായിട്ട് ആരുമില്ല, അതുകൊണ്ട് ഞാൻ ആ കാര്യം നിങ്ങളോട് തുറന്ന് പറയാനായിട്ടാണ്. ഇനിയിപ്പോൾ അനാമിക ഒരുപാട് കാലമൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ഡിവോഴ്സ് പെട്ടെന്ന് തന്നെ നടക്കും, ഇനി ആ ബന്ധം വേണ്ട എന്ന് മുത്തശ്ശനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഇനി ഒരു പരീക്ഷണത്തിന് നിൽക്കാനായിട്ട് എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് നന്ദുവിനെ എനിക്ക് തരണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഞാൻ വന്നത് അതിന് വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയും. നേരത്തെ അന്തം വിട്ടിങ്ങനെ എഴുന്നേൽക്കുവാണ് കേട്ടോ പെട്ടെന്ന് ഗോവിന്ദൻ. എന്നിട്ട് ഗോവിന്ദൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതുവരെ മോനെ ഇതുപോലൊരു ധൈര്യം ഞങ്ങൾ കണ്ടിട്ടില്ല, മോൻ എന്തിനാ ഇപ്പോൾ ഇത് ഇങ്ങോട്ട് വന്ന് പറയാനായിട്ട് പോയതാ? ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല എന്ന് മോനെ അറിയത്തില്ലേ? മോൻ്റെ അമ്മ സമ്മതിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സിലുള്ളത് നിങ്ങളോട് തുറന്ന് പറയാനായിട്ടാണ് വന്നത്. പിന്നെ എനിക്ക് തല്ലി കിട്ടിയപ്പോൾ എനിക്ക് വാശി കൂടുകയാണ് ചെയ്തത്. എങ്ങനെയെങ്കിലും വിവാഹം നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. നേരത്തെ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൻ്റെ അമ്മ സമ്മതിക്കത്തില്ല, അമ്മയെ ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ വിവാഹം നടക്കാനായിട്ട് പറ്റില്ല. ഇതൊരു മത്സരമൊന്നും അല്ലല്ലോ. ഒരു വിവാഹം എന്ന് പറയുമ്പോഴേക്കും വീട്ടിലുള്ള എല്ലാവരുടെ ആഗ്രഹത്തോടു കൂടിയാണ് നടക്കേണ്ടത്. രണ്ട് പെൺകുട്ടികളെ അങ്ങോട്ട് വിവാഹം കഴിപ്പിച്ചു വിട്ടപ്പോൾ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായി ഞങ്ങൾക്ക്. അന്നെൻ്റെ ഹൃദയം നിന്നു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി പലപ്പോഴും. അതുപോലെ ഒരു അവസ്ഥ ഇനി ഉണ്ടാകാനായിട്ട് ഞാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് മൂന്നാമത്തെ ഒരാളെ ഞാൻ ആ വീട്ടിലോട്ട് വിടാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്ക് കനക പറയുന്നുണ്ട്, നന്ദുവിന് ഇഷ്ടപ്പെട്ട നല്ലൊരു ബന്ധമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ആ ബന്ധം ഒരു വിവാഹം നടക്കണമെന്ന് ആണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് അനി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ ആഗ്രഹം അതാണ്, പക്ഷെ നന്ദു അത് അംഗീകരിച്ചു എന്ന് ചോദിക്കുമ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അവൾക്കും വലിയ കുഴപ്പമൊന്നുമില്ല, മോനോടത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം മോനത് കേൾക്കുമ്പോഴേക്ക് വിഷമാവുമല്ലോ, അതുകൊണ്ട് അല്ലാതെ അവൾക്ക് എതിർപ്പൊന്നും ഉണ്ടാക്കാനായിട്ട് സാധ്യതയില്ല. ഞങ്ങൾ ഈ വിവാഹം എങ്ങനെയെങ്കിലും ഒക്കെ നടത്തി വിട്ടോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് ആകെ വിഷമാവുകയാണ് കേട്ടോ എനിക്ക്. അന്നേരം അനി ഇങ്ങനെ സങ്കടത്തോടെ പറയുവാണ്, എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി, എനിക്ക് പറയാനുള്ളത് ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളത് എന്നോടും തുറന്നു പറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ നന്ദുവിൻ്റെ പുറകെ നടക്കുകയില്ല, അവളെ ശല്യം ചെയ്യാനായി ഞാൻ വരില്ല എന്നിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. ഇറങ്ങി പോകുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്, കണ്ണ് തുടയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഇത് കണ്ടുകൊണ്ട് കനക പറയുന്നുണ്ട്, ആകെ വിഷമിച്ചാണ് അനി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, എനിക്ക് ആകെ ടെൻഷൻ ആകുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദൻ പറയുവാണ്, എന്ന് കരുതി നമുക്ക് പറയാനുള്ളത് പറയാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, ഇത്രയെങ്കിലും പറയണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നു. അങ്ങനെ ആകെ വിഷമത്തോടെ നിൽക്കുന്ന കനകയും ഗോവിന്ദനും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ ചാനൽ ഇഷ്ടപ്പെടണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.